ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വാഴയില എങ്ങനെ പെട്ടെന്ന് വാട്ടിയെടുക്കാം എന്നാണ്. നമുക്ക് ചോറൊക്കെ പൊതിയാനായിട്ട് വാഴയില വാട്ടിയെടുക്കാൻ, പെട്ടെന്ന് വാട്ടിയെടുക്കുന്നത് എങ്ങനെയെന്നാണ് കാണിച്ചു തരുന്നത്. ഒരു വാഴയെങ്കിലും ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. നമ്മളുടെ കേരളത്തിൽ വാഴ വളരെ സുലഭമാണ്. എല്ലാ വീടുകളിലും തന്നെ വാഴയുണ്ട്. നമ്മൾക്ക് ഒരു വാഴയുണ്ടെങ്കിൽ തന്നെ പല ഗുണങ്ങളുണ്ട്. നമ്മൾക്ക് വാഴയിലയിൽ ഭക്ഷണം കഴിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇലയിൽ നമ്മൾക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തളിര് വാഴയില കൊണ്ട് തോരൻ വയ്ക്കും. അങ്ങനെ വാഴയില കൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുവാനും അതുപോലെ പാചകം ചെയ്യുവാനും ഒക്കെ വാഴയില ഉപയോഗിക്കുമ്പോൾ ആ വാഴയിലയിലുള്ള ഒത്തിരി ഗുണമുണ്ട് വാഴയിലയ്ക്ക്. ആ ഗുണം മുഴുവൻ നമ്മളുടെ അത് ചൂടാകുമ്പോൾ നമ്മുടെ പലഹാരങ്ങളും അതുപോലെ നമ്മൾ ചൂടോടെ ഇടുന്ന ചോറും ഒക്കെ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മൾക്ക് ഈ വാഴയില എങ്ങനെയാണ് പെട്ടെന്ന് വാട്ടിയെടുക്കുക, കടലാസ് പോലെ നമുക്ക് ചുരുട്ടിയെടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കറിയാമായിരിക്കും, എന്നാലും ഞാനത് അങ്ങനെ എടുത്തപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയാണ്. അതിനായിട്ട് ഞാൻ വാഴയില മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ വാഴയില ഇതുപോലെ മടക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോകും അല്ലേ? നമ്മൾ ചോറൊക്കെ പൊതിയുമ്പോഴും അതുപോലെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിളോ അല്ലെങ്കിൽ കറിയോ ഒക്കെ പൊതിയുമ്പോഴത് പൊട്ടിപ്പോകും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വാഴയിലയിൽ പൊതിഞ്ഞ ചോറ്, കുട്ടികൾക്കെല്ലാം മുതിർന്നവർക്ക് നമ്മൾക്കൊക്കെ ആണെങ്കിലും വാഴയിലയിൽ പൊതിഞ്ഞ ചോറ് കിട്ടുമ്പോൾ അതുപോലെ പലഹാരങ്ങളൊക്കെ കിട്ടുമ്പോൾ വളരെ സന്തോഷമാണല്ലേ? നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമ്മൾക്കൊരു തൃപ്തിയാണ് നമ്മൾക്ക് വാഴയിലയിൽ പൊതിഞ്ഞ് കിട്ടുമ്പോൾ. അപ്പോൾ വാഴയില ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോവും അല്ലേ? അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾക്ക് അത് വാട്ടിയെടുക്കാനായിട്ട് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് നമ്മൾക്ക് വാട്ടിയെടുക്കാം. പക്ഷേ അതിനെക്കാട്ടി നല്ലൊരു മെത്തേഡാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് നമ്മൾ ആ ചൂട് ക്രമീകരിച്ചൊക്കെ വാട്ടിയൊക്കെ വരുമ്പോഴേ കുറേ നേരം പിടിക്കും. അതിനെക്കാട്ടി എളുപ്പം നമ്മൾക്കൊരു പാത്രത്തിൽ ഇതുപോലെ കുറച്ച് വെള്ളം തിളപ്പിക്കാം. കൂടുതൽ വെള്ളം വെച്ചാൽ ഒന്നിച്ചങ്ങോട്ട് ഇടാൻ പറ്റും, കൂടുതൽ വാഴയില ഉണ്ടെങ്കിൽ. ഞാനിപ്പോൾ കുറച്ച് വെള്ളമേ വെച്ചിട്ടുള്ളൂ, ഒരു കപ്പ് വെള്ളമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മളുടെ വാഴയിലയുടെ രണ്ട് ഭാഗവും ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. പെട്ടെന്ന് തന്നെ അത് പെട്ടെന്ന് വാടിക്കിട്ടും. ഈ ഒരു ഭാഗം വയ്ക്കുമ്പോൾ ഇവിടെ നല്ല സോഫ്റ്റ് ആകും. അതുപോലെ തന്നെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ വെള്ളം കുറച്ചല്ലേ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പരന്ന പാത്രമാണെങ്കിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനൊരു കുഴിവുള്ള പാത്രത്തിലാണ് കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഭാഗവും ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് വാട്ടിയതിന് ശേഷം മുഴുവനും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വാട്ടിയെടുക്കുവാൻ സാധിക്കും. കണ്ടോ, കുറച്ച് പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുകയാണെങ്കിൽ എല്ലാ വാഴയിലയും അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇടുക എടുക്കുക, അതുപോലെ നമുക്ക് എടുക്കുവാൻ സാധിക്കും. ഇപ്പം നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പോഴേ നമ്മൾ ഇപ്പം ഇത് കുറച്ച് ഞാനിത് നടുഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു കപ്പ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വെള്ളം ഒന്ന് അതിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആ സ്പൂൺ കൊണ്ടൊന്ന് ഇട്ട് കൊടുത്തത്. കണ്ടോ, ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ വാഴയില കടലാസ് പോലെയായി. നമ്മൾക്ക് എത്ര ചുരുട്ടിയാലും നമ്മുടെ വാഴയില പൊട്ടത്തില്ല. അതുപോലെ ഞാൻ മറ്റതും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ വാട്ടിയതിന് ശേഷം തിരിച്ച് മറുഭാഗം കൂടി വാട്ടുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറേ വാഴയില വാട്ടാനുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടുള്ളൂ. ഇപ്പം ഞാൻ രണ്ടെണ്ണമല്ലേ വാട്ടുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ നടുഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആ വെള്ളത്തിലേക്ക് താത്തി കൊടുത്താൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് നമ്മളുടെ വാഴയില കടലാസ് പോലെ ചുരുട്ടാവുന്ന വിധത്തിൽ നമ്മൾക്ക് വാടിക്കിട്ടും. അത് നല്ലൊരു മെത്തേഡാണ്. ഞാനിങ്ങനെയാണ് ഇപ്പോൾ ഇല വാട്ടിയെടുക്കുന്നത്. നമ്മൾക്ക് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ചോറൊക്കെ പൊതിഞ്ഞ് കൊടുക്കണമെങ്കിൽ രാവിലെ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ വളരെ ഈസിയാണ്. നിങ്ങൾക്ക് ഈ ട്രിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ ഇലകളൊക്കെ വാട്ടുന്ന സമയത്ത് ഇതുപോലെ ഗ്യാസ് സ്റ്റൗവിൽ ഒക്കെ കാണിക്കാതെ ഇതുപോലെ തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ ഇടുക, എടുക്കുക, പെട്ടെന്ന് ഇട്ടിട്ട് പെട്ടെന്ന് അങ്ങ് എടുക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഒത്തിരി ഗ്യാസും ചിലവാകുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു മെത്തേഡാണ്. അതുപോലെ നമ്മൾക്ക് ചോറൊക്കെ പൊതിഞ്ഞുകൊണ്ട് പോകണമെങ്കിൽ, അതുമല്ല നമ്മൾ പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ച് വാഴയിലയൊക്കെ വാട്ടിക്കൊണ്ട് പോകണമെങ്കിൽ ഇതുപോലെ വാട്ടി മടക്കി പ്ലാസ്റ്റിക് കൂട്ടിനകത്താക്കി നമ്മൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ കുറേ നാൾ നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാമല്ലോ. അവിടെ നമ്മളുടെ പുറം രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ വാഴ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുക. Okay, bye bye.